Kottayam തിരുവാതുക്കൽ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി പിടിയിൽ. അസം സ്വദേശിയായ അമിത് ഉറാങ് തൃശൂരിലെ മാളയിൽ നിന്നാണ് പിടിയിലാവുന്നത്. മാളയിലെ കോഴിഫാമിൽ ഒളിവിൽ കഴിയുകയായിരുന്ന ഇയാളെ അന്വേഷണ സംഘം പിടികൂടുകയായിരുന്നു. ഇയാൾ ജാർഖണ്ഡ് സ്വദേശിയായ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കൊപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. ഇയാളുടെ കൈവശം 10-ലധികം മൊബൈൽ ഫോണുകളും സിം കാർഡുകളും ഉണ്ടായിരുന്നതായാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മൊബൈൽ ഫോണുകൾ മാറ്റി മാറ്റിയാണ് ഇയാൾ ഉപയോഗിച്ചിരുന്നത്. ഇയാൾ കൊലപ്പെടുത്തിയ വിജയകുമാറിന്റെയും ഭാര്യ മീരയുടെയും മൊബൈൽ ഫോണുകളും ഇയാളുടെ കൈവശം ഉണ്ടായിരുന്നു. അതിൽ ഒരാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഓൺ ആയിരുന്ന ഫോണിന്റെ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലാവുന്നത്. രാത്രി 12:30-യോടെയാണ് ഇയാൾ പോലീസിന്റെ പിടിയിലാവുന്നത്. നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകമാണ് കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. indraprastham ഉടമയും ഭാര്യയുമാണ് കൊല്ലപ്പെട്ടത്. കോട്ടയം തിരുവാതിക്കലിലെ വീട്ടിലെ രണ്ട് മുറികളിലായി രക്തം വാർന്ന നിലയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. ഒരു മൃതദേഹം കിടപ്പുമുറിയിലും മറ്റൊരെണ്ണം ഹാളിലുമായാണ് കണ്ടെത്തിയത്. മുഖത്തും തലയിലും ആഴത്തിലുള്ള മുറിവുകളുണ്ടായിരുന്നു. രാവിലെ 8:45-ഓടെ വീട്ടുജോലിക്കാരി എത്തിയപ്പോഴാണ് കൊല്ലപ്പെട്ട നിലയിൽ ഇവരെ കാണപ്പെടുന്നത്.